ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shebis കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു മീൻകറിയായിട്ടാണ്. എല്ലാം കൂടി കൂട്ടി തിരുമ്മിയിട്ട് ഒരൊറ്റ വെപ്പ്. നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. പണ്ട് കാലത്തുള്ള ഒരു കൂട്ടി തിരുമ്മിയിട്ടുള്ള ഒരു കറിയാണ്. പണ്ടെല്ലാവരും വെക്കുന്ന തനി നാടൻ കറിയാണ്. ഇപ്പോൾ ആരും ഇങ്ങനെ ഒന്നും ട്രൈ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ നിങ്ങളിതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ പണ്ടത്തെ ഒരു ഫീലിംഗ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൂട്ടി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഞങ്ങളുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടപ്പുറത്തുള്ള ആ ചെറിയ ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഇതുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സബോള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, ഒരു 5-6 വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, 2 കഷ്ണം കൊടപ്പുളി എടുത്തിട്ടുണ്ട്, 2 തണ്ട് വേപ്പില കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഞാനൊരു മീൻ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഞാൻ പച്ചമുളക് പറയാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ പച്ചമുളക് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേപ്പില കൂടി ഇതിലേക്ക് ഉരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് മസാലപ്പൊടികളാണ് ആവശ്യമായിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി ഞാൻ ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിനായിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്ലെയിം സിമ്മിലാണ് ഇട്ടിട്ടുള്ളത്. ഫുൾ ഫ്ലെയിമിൽ ഒരിക്കലും ഇടരുത്, ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകുന്നതാണ് മസാലപ്പൊടികൾ. അതുകൊണ്ട് നിങ്ങളിത് ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ മസാലപ്പൊടിയെല്ലാം ഒന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നമ്മളുടെ മീനിൻ്റെ ചട്ടിയിലോട്ട് ഇത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ചൂടാക്കിയെടുത്ത ആ മസാലപ്പൊടികൾ ഈ മീൻ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ആ വെളിച്ചെണ്ണ കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ കൈവച്ച് നല്ല രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കൈവച്ച് നന്നായി കുഴച്ചെടുക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കൈവച്ച് നിങ്ങൾ കുഴച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് സ്പൂൺ കൊണ്ടൊന്നും അല്ലെങ്കിൽ തവി കൊണ്ടൊന്നും ഇളക്കണ്ട, നല്ല രീതിയിൽ ഇതൊന്ന് കുഴച്ച് കൊടുത്തോളൂ.
ഇനി ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കണേ. അപ്പം ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഏട്ടമീനാണ്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മീൻ കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ കൈവച്ച് വീണ്ടും ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ വെള്ളം നിങ്ങൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിന് മുങ്ങത്തക്ക രീതിയിൽ അത്രയും വെള്ളം നിങ്ങൾ ഒഴിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ രീതിയിലാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇനി ഇതൊന്ന് നമുക്ക് ഒരു തവി വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഗ്യാസിലോട്ട് വെച്ച് ഒന്ന് കത്തിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളുടെ മീൻകറി. നല്ല സിമ്പിളാണ് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല തനി നാടൻ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എളുപ്പത്തിൽ വെക്കാൻ പറ്റിയ മീൻകറി തന്നെയാണ്. അപ്പം നമ്മളുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇതിലെ ഉപ്പും പുളിയൊക്കെ നോക്കുക. പുളി പോരായിക്കണ്ടെങ്കിൽ പുളി ചേർക്കാം, ഉപ്പ് പോരായിക്കണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. എനിക്കിതൊക്കെ കറക്റ്റാണ്. കുറച്ച് ഉപ്പ് ചേർക്കേണ്ടതായി വന്നിട്ടുള്ളൂ. അപ്പം നമ്മുടെ തനി നാടൻ സ്റ്റൈലിലുള്ള മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മീനൊക്കെ കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മളുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിതിൽ കുറച്ച് വേപ്പില കൂടി മീൻകറി റെഡി ആയതിനു ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിന് പ്രത്യേക ഒരു ഫ്ലേവർ ഉണ്ടാവുന്നതാണ്, നല്ല മണം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരു പുതിയ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.